Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Water authority പൈപ്പിടാനായി റോഡ് വെട്ടിപ്പൊളിച്ചിട്ട് 3 വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർവ്വസ്ഥിതിയിലാക്കാത്ത അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധം. കാലടി പഞ്ചായത്ത് 2, 3 വാർഡുകളെ വേർതിരിക്കുന്ന മാണിക്യമംഗലം പൊതിയക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
യാത്രക്കാർക്ക് ഭീഷണിയായി കാലടി പഞ്ചായത്തിലെ മാണിക്യമംഗലം പൊതിയക്കര റോഡ് വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ വെട്ടിപ്പൊളിച്ചതോടെയാണ് റോഡിൽ കുഴികൾ വന്ന് അപകടക്കെണിയായി മാറിയത്. ഈ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനു വേണ്ടി വാട്ടർ അതോറിറ്റി 45 ലക്ഷം രൂപ കെട്ടിവെച്ചിട്ടാണ് റോഡ് വെട്ടിപ്പൊളി ആരംഭിച്ചത്. ഈ റോഡ് വളരെ മോശം അവസ്ഥയിലാണിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
ഇത് കാലടി പഞ്ചായത്തിലെ 2ഉം 3ഉം വാർഡുകളുടെ ഇടയ്ക്ക് പോകുന്ന റോഡാണിത്. PWD റോഡാണെന്ന് പറയപ്പെടുന്നു. ഇത് പഞ്ചായത്ത് റോഡായിരുന്നു. ഇത് ഞങ്ങൾ 2 കൊല്ലമായിട്ട് ഇതിങ്ങനെ കിടക്കുന്നു. ഇത് വാട്ടർ അതോറിറ്റി അവിടെ പൈപ്പിടുന്നതിന് വേണ്ടിയിട്ട് കുഴി കുഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഇത് തകർന്നു കിടക്കുന്നത്. 2 വർഷമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് പേര് MLA കാണാനായിട്ട് പോയിരുന്നു. അദ്ദേഹം പറഞ്ഞത് പഞ്ചായത്തിൽ നിന്ന് ഇത് PWD കൈമാറി, അത് പിന്നെ ജില്ലാ പഞ്ചായത്തിന് കൈമാറി. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് അത് നടപടി ആവാനായിട്ട് ബുദ്ധിമുട്ടാണെന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ഇത് 2 വർഷം വരെ കിടക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണിത്. കാരണം ഇത് പള്ളിയുടെ മുൻവശത്തെ റോഡാണിത്. രാവിലെ മുതൽ എല്ലാവരും പള്ളിയിലേക്ക് വരുന്നതാണ്. പ്രായമായിട്ടുള്ളവരും കുട്ടികളുമെല്ലാം ഒത്തിരി പള്ളിയിലേക്ക് വരുന്ന വഴിയാണിത്. അത് തീർച്ചയായിട്ടും അത് രാവിലെ, പ്രത്യേകിച്ച് രാത്രി വെളുപ്പിന് സമയത്തൊക്കെ ഇവർ പ്രായമായിട്ടുള്ളവരും കുട്ടികളൊക്കെ പള്ളിയിലേക്ക് വരുമ്പോൾ പല രീതിയിലും അത് അപകടങ്ങളുണ്ടാകുന്നുണ്ട്. അത് നമ്മളെല്ലാവർക്കും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അധികാരികൾ ഇത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണിത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയാണ്.
Sreesankara college, BEd college, Sree Sarada Sainik school, Snehasadan special school എന്നീ സ്ഥാപനങ്ങളിലെ കുട്ടികൾ ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. അങ്കമാലിക്കും പെരുമ്പാവൂരിനും ഇടയിൽ MC റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത് ഈ റോഡിലൂടെയാണ്. വർഷക്കാലത്ത് കുഴിയിൽ വീണ് ഒത്തിരിയാളുകൾക്ക് അപകടവും സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ റോഡ് വണ്ടിയിൽ പോയപ്പോൾ കട്ടർ ചാടി വീണാണ്. കുണ്ടും കുഴിയായിട്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മഴ വെള്ളം വന്ന് മഴ വെള്ളക്കെട്ടിൽ കുഴി അറിയാൻ പറ്റാത്ത അവസ്ഥയാണത്.
പൊന്നു ചേട്ടാ, ഈ വഴി കൂടെ പോകണമെങ്കിൽ ഇൻഷുറൻസിലാണ്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് ജീവൻ അപകടത്തിലാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിന് മാത്രം കുഴികളാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു സൈക്കിളും പോയി കുട്ടി വീണു. ഞാൻ വീഴാൻ പോയിട്ട് പല ഞാൻ എല്ലാ ദിവസവും പോണതാ. മഴ പെയ്ത് വെള്ളം കുഴി ഏതാ റോഡാണെന്ന് അറിയാൻ പറ്റില്ല. ആ അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മീൻ വളർത്താൻ നല്ല സൗകര്യമുണ്ട്. വെള്ളത്തിൻ്റെ ഒരു കുറവ് മാത്രമേ ഇവിടെ ഉള്ളൂ.
പഞ്ചായത്ത് പ്രസിഡന്റിനോടും MLAയോടും ഈ വിവരം ചൂണ്ടിക്കാട്ടിയപ്പോൾ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ വഴി കാലടി പഞ്ചായത്തിലെ 2ഉം 3ഉം വാർഡുകളിലൂടെ കടന്നു പോകുന്ന വഴിയാണ്. വാട്ടർ അതോറിറ്റി കാലടിക്ക് പൈപ്പ് തന്നെ വെട്ടിപ്പൊളിച്ച് ഇത് ഏകദേശം ഒരു 3 വർഷമായി വാട്ടർ അതോറിറ്റി പഞ്ചായത്തിന് 45 ലക്ഷം രൂപയോളം കൈമാറിയതാണ്. ഇന്ന് വരെ ഇത് കഴിഞ്ഞ് വെട്ടിപ്പൊളിച്ച റോഡുകളെല്ലാം ക്ലിയർ ചെയ്തിട്ടും പുതിയക്കര നിവാസികൾ അവരുടെ മുമ്പിൽ ഒന്നുമല്ലാത്ത രീതിയിൽ തന്നെയാണ് അവർ ഈ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് കഴിഞ്ഞ എല്ലാ റോഡുകളും വെട്ടി നന്നാക്കിയിട്ടും ഈ റോഡ് മാത്രം നന്നാക്കിയിട്ടില്ല. 3 കൊല്ലത്തിൻ്റെ അടുത്തായി ഈ ആവശ്യം ഉന്നയിച്ച് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ അടുത്തും MLAയുടെ അടുത്തും 2-3 പ്രാവശ്യം പോയിട്ടും ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഒത്തിരി സ്കൂളുകളുടെ പിള്ളേരുകൾ കാൽനടയായിട്ടും സൈക്കിളിലും സ്കൂൾ വണ്ടികളും പോകുന്ന വഴിയാണ്, സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂൾ ഉൾപ്പെടെ. പക്ഷേ ഒത്തിരി അപകടങ്ങളുണ്ടായിട്ടും ഇന്ന് വരെ അധികാരികൾ ഇവിടെ കണ്ണു തുറന്നിട്ടില്ല. ഇത് പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണോ ഈ വാർഡിലെ മെമ്പറുടെ അനാസ്ഥയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇത് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. കഴിഞ്ഞ 2023 പെരുന്നാളിന് പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞത് പെരുന്നാളിന് മുന്നേ റീടാർ ചെയ്ത് തരാമെന്നാണ്. ഇപ്പോൾ 2024 പെരുന്നാൾ, 25 പെരുന്നാളായി, ഇതുവരെയും ഇതിന് നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി ഞങ്ങൾ പഞ്ചായത്ത് കവാടത്തിൽ ഈ പുതിയകര ആളുകളുടെ ഇതായിട്ട് ഞങ്ങൾ പ്രക്ഷോഭം നടത്താനായിട്ട് ഇത് തീരുമാനിച്ചിരിക്കണേ. അപ്പോൾ അതിലേക്ക് പോവാതെ പഞ്ചായത്ത് അധികാരികൾ എത്രയും പെട്ടെന്ന് കണ്ണു തുറന്ന് ഈ റോഡ് ടാർ ചെയ്യണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെടുന്നു.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ എത്രയും വേഗം ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിൽ മെനക്കെട്ടില്ല ഓടേണ്ട ലോഡും വണ്ടിയൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ ഇതിങ്ങനെ കുണ്ടും കുഴിയായിട്ട് കിടക്കാണ്, അത്രേ പറയാനുള്ളൂ.